ബ്രോ, ചെറിയൊരു ചലഞ്ച് തരാം. 15 സെക്കൻഡ് സമയം കൊണ്ട് എത്ര ക്യാഷ് വേണം എണ്ണി എടുക്കാം. എണ്ണി എടുത്ത ക്യാഷ് കറക്റ്റ് ആയിട്ട് പറയണം. അങ്ങനെയാണെങ്കിൽ ക്യാഷ് കിട്ടും. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ, വേണ്ട. ആ, സ്റ്റാർട്ട് ചെയ്തോ.
2 second, 3 second, 7 second, 8 second, 9 second, 10. Stop. എത്ര എണ്ണി എടുത്തു?
1200.
ഉറപ്പ്?
നോക്കാം, ഉറപ്പൊന്നുമില്ല. ഇടയില് ഈ നോട്ട് ഇത് രണ്ടെണ്ണാണെന്നൊരു ഡൗട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഇത് പിടിക്കാം.
കാരണം പുതിയ നോട്ടായിട്ട്.
ഗെയ്സ്, ഫോളോവറാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വഴിയിലൊക്കെ നിൽക്കുമ്പോൾ വന്ന് സംസാരിക്കുന്നതിലും സെൽഫി എടുക്കുന്നതിലൊക്കെ. ചലഞ്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നാ?
ഏയ്, പ്രതീക്ഷ ജസ്റ്റ് കണ്ടപ്പോ സെൽഫി എടുക്കാനുള്ള.
എത്രയുണ്ട്?
1200.
തെറ്റിയോ? ഏ? അയ്യോ, പാളിപ്പോയി. അപ്പൊ കുഴപ്പമില്ല, എന്തായാലും അതിന്റെ പകുതി പൈസ 550 രൂപ നീ കൊടുത്തോ. ഇന്ന് കയ്യിൽ 500-ന്റെ നോട്ടുണ്ട്. Thumbizz.0 ID follow ചെയ്ത് കാണിച്ചു തരൂ.
550 രൂപ. Thumbizz.0 ID follow ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 രൂപ കിട്ടും. യൂട്യൂബും ഫേസ്ബുക്കും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലസ് 2000. യെസ് ഗെയ്സ്, ഫോളോവറാണ്.
അപ്പൊ ഗെയ്സ്, ഫോളോവറാണ്.
യൂട്യൂബും ഫേസ്ബുക്കും ചെയ്തിട്ടുണ്ടോ?
അത് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് പോയി. എന്താ കാര്യം അറിയില്ല.
ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ 1000 മിസ്സായി. ഫേസ്ബുക്ക് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഫേസ്ബുക്കും ചെയ്തിട്ടില്ല.
അപ്പൊ 1000 കൊടുത്തോ. അപ്പൊ ഇനിയും എവിടെയെങ്കിലൊക്കെ വെച്ച് കാണുമ്പോഴേ അന്ന് പരിചയപ്പെടാം. അപ്പൊ നമ്മളിൽ എന്താണോ ചലഞ്ച് അതൊക്കെ തന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ഇങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടാവും, അങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടാവും.
Happy new year.
Happy new year.
അപ്പൊ ഗൈസ്,
ഹാപ്പി അല്ലേ? എത്ര കിട്ടിയപ്പോ? 1550 അല്ലേ?
1550.
ഓക്കെ.
ഗൈസ്, ഇതുപോലുള്ള ചലഞ്ചുകളായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഫോളോ ചെയ്ത് വെച്ചോ. ബൈ.